കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിന്നെയും ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ഇടവരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുമ്പാകെ ഒരു പ്രഭാത സന്ദേശവുമായിട്ട് കടന്നു വരുവാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നിങ്ങളുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം. ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായൊരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയത്തില്ല. അത് പൗലോസിൻ്റെ ജീവിതത്തിൽ വന്നിരുന്ന ഒരു ഉറപ്പാണ് അവിടെ നമ്മൾ വായിക്കുന്നത്, അല്ലേ? ഇത് ദൈവസ്നേഹത്തിൽ നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ തകർക്കുവാൻ നോക്കുന്നത്? അവിടെ മുമ്പിലത്തെ നമ്മളതിൻ്റെ 35-ാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചേ. അവിടെ ഇങ്ങനെ പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. അപ്പം ഈ വിധ മേഖല നിങ്ങളൊന്ന് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്. അപ്പം ഇതെല്ലാം നമുക്കെതിരെ കയറി വരാൻ സാധ്യതയുള്ള പ്രതികൂലങ്ങളാണ്, പ്രതിസന്ധികളാണ്. ഈ പ്രതിസന്ധികളുടെ നടുവിൽ സ്തോത്രം നമ്മളായിരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് വരാൻ സാധ്യതയുള്ള ഒരു ചിന്തയാണ് നമ്മൾ ഇത്രയും കർത്താവിന് ഇപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ ആരാധിച്ച് നിൽക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിനകത്ത് ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്, ഈ വിഷയത്തിൽ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും നന്നായിട്ട് ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ഇരുന്നിട്ട് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. അതൊരു കാര്യം. രണ്ട്, അയ്യോ ഇത് വിശ്വാസത്തിൽ വന്നതിന് ശേഷമാണല്ലോ, ഇല്ലെങ്കിൽ ശുശ്രൂഷയിലേക്ക് വന്നതിന് ശേഷമാണല്ലോ, ഇല്ലെങ്കിൽ പ്രാർത്ഥനയിലേക്ക് വന്നതിന് ശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇതൊന്നും ഇല്ലാതിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊരു ചിന്തയും നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരാം. അപ്പം ഈ വിധ തലങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലേ? കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്. അപ്പോൾ ഈ വിധ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, അയ്യോ ദൈവത്തിൻ്റെ അടുക്കൽ വന്നിട്ടില്ലേ, വന്നിട്ടല്ലേ, ദൈവസ്നേഹത്തിലായിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്ന ചില മേഖലകൾ അതിനകത്ത് ഉണ്ട്. സ്തോത്രം. എന്നാൽ പൗലോസ് പറയുന്നുണ്ട്, ഇവയ്ക്കൊന്നിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ എന്ത് ചെയ്യത്തില്ല, കഴിയത്തില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. എന്നെ ചിന്തിക്കുന്ന, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ പറയുന്ന അടുത്ത ഭാഗം 37-ാം വാക്യത്തിലേക്ക് നിങ്ങളൊന്ന് വന്നേ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? ഇതെല്ലാം വന്നാൽ കഷ്ടത, സങ്കടം, ആപത്ത്, വാള്, നഗ്നത, എതിർപ്പുകൾ, പക, എന്തുവാ നമുക്കെതിരെയുള്ള സ്തോത്ര പ്രതിസന്ധികൾ, വാദങ്ങൾ, ഇല്ലെങ്കിൽ പഴികൾ, നിന്ദകൾ, ദുഷികളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും അല്ലേ, തകരുമോ, തകർന്നു പോകുമോ, വീണു പോകുമോ, നശിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ബൈബിൾ പറയുന്നൊരു വാക്കാണ്, അല്ലെ, നമ്മെ സ്നേഹിച്ച ഒരുവൻ ഉണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, യേശുവിൻ്റെ സ്നേഹത്തേക്കാൾ ഉപരിയായിട്ട് ഉലകത്തിൽ അതിൻ്റെ ശക്തിയെ വെല്ലുന്ന വേറൊന്നില്ല എന്ന് നമ്മൾ പഠിക്കണം. ഉലകത്തിൽ ഉള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് യേശു കർത്താവ് ഈ ലോകത്തെ സ്നേഹിച്ചതാണ് ഏറ്റവും വലിയ ശക്തി എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, യേശുവിൻ്റെ സ്നേഹമാണ് ഈ വിധ ശക്തികളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, തകർക്കാൻ നിൽക്കുന്നത്. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ. അപ്പം ഇവയ്ക്കൊന്നിനും കഴിയത്തില്ല. കാര്യം ഇവയെല്ലാം ദൈവസ്നേഹത്തിന് താഴെയാണ്. ഈ വിധ ശക്തികൾ, അത് കഷ്ടതയാകാം, നഗ്നതയാകാം, ഉയരത്തിൽ നിന്നുള്ളതാകാം, താഴ്ചയിൽ നിന്നുള്ളതാകാം, എന്തുവാണെങ്കിലും ഇതെല്ലാം യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ താഴെയാണ്. ആ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിനകത്ത് ഉള്ളിടത്തോളം കാലം നമ്മെ തകർക്കുവാനോ നമ്മെ നശിപ്പിക്കുവാനോ നമ്മെ എതിർക്കുവാനോ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്ന് നമ്മൾ നിശ്ചയമായിട്ടും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഒന്നുകൂടെ ഉറപ്പോടെ ഞാൻ ആത്മാവിൽ പറയുകയാണ്, ദൈവസ്നേഹത്തിൽ നിന്ന് വീഴരുത്. ഇതൊന്നിനും നമ്മളെ തകർക്കാൻ കഴിയത്തില്ല. ദൈവസ്നേഹമാണ് ഏറ്റവും വലിയ ആഴം. ആ ദൈവസ്നേഹത്തിൽ തുടരുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് സഹായിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണം. ആത്മീയ ഭൗതിക നന്മകൾ, അനുഗ്രഹങ്ങൾ, വിടുതലുകൾ, സൗഖ്യങ്ങൾ, ദൈവപ്രവൃത്തികളെ കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമിടവരുത്തിയാട്ട് സമസ്തവും ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.